പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സിവിക്സ് എന്ന ഭാഗത്തു നിന്നുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് ചെയ്തു നോക്കുന്നത്. സിവിക്സിലെ ഏകദേശം എല്ലാ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരെ ചോദ്യങ്ങളിലോട്ട് പോകാം. ഈ ക്രാന്തി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇലക്ട്രോണിക് വ്യവസായത്തിൻ്റെ ഓട്ടോമേഷൻ, സേവനങ്ങളുടെ electronic delivery, digital broadband access, solar electric പദ്ധതി. NEGP, national e governance പ്ലാന്റെ ഒരു ഇനിഷ്യേറ്റീവാണ് അല്ലെങ്കിൽ പ്രൊജക്റ്റാണ് എന്ത്? ഇ ക്രാന്തി. ഇ ക്രാന്തി എന്നാൽ ഇലക്ട്രോണിക് ഡെലിവറി ഓഫ് സർവീസസ്, സേവനങ്ങളുടെ ഇലക്ട്രോണിക് ഡെലിവറി. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡേറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി താഴെ പറയുന്നവയിൽ ഏത് മന്ത്രാലയമാണ് ഇ ശ്രം പോർട്ടൽ ആരംഭിച്ചത്? ധനകാര്യ മന്ത്രാലയം, നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം, സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം, ലേബർ എംപ്ലോയ്മെന്റ് മന്ത്രാലയം. Answer option D, labour employment മന്ത്രാലയം. ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഗവൺമെന്റ് ഓഫീസുകളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നത്, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം, മന്ത്രിമാർ ആശയവിനിമയത്തിന് ഇമെയിൽ ഉപയോഗിക്കുന്നത്, തിരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നത്. എന്താണ് ഇ ഗവേണൻസ്? ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം. അടുത്ത ചോദ്യം, ഇ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭം? സാക്ഷരതാ മിഷൻ, സാമൂഹിക ക്ഷേമ വകുപ്പ്, ഫ്രണ്ട് ഓഫീസ്, അക്ഷയ കേന്ദ്രം. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ഡി, അക്ഷയ കേന്ദ്രം. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നതിൽ ആരാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്കുള്ള സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗം? ലോക്സഭാ സ്പീക്കർ, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ആൻസർ ഏതാണ്? ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. CICയുടെ, അതായത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രി. ഈ സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം പ്രസിഡന്റാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ CICയെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986 പ്രകാരം താഴെ പറയുന്നവരിൽ ആരാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ അധ്യക്ഷൻ? പ്രധാനമന്ത്രി, ഇന്ത്യൻ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഏതൊരു വ്യക്തിയും, കേന്ദ്ര സർക്കാരിൽ ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി, കേന്ദ്ര സർക്കാരിൽ ധനകാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി, കേന്ദ്ര സർക്കാരിൽ ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി.
അടുത്ത ചോദ്യം, സംസ്ഥാന സെൻട്രൽ പബ്ലിക് സർവീസ് കമ്മീഷണറെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി അല്ലാത്തത്? പബ്ലിക് സർവീസ് കമ്മീഷനുകൾ ഉപദേശക സ്ഥാപനങ്ങളാണ്. പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമേ നീക്കം ചെയ്യാൻ കഴിയൂ. കമ്മീഷൻ അംഗത്തിന്റെ സേവന കാലാവധി നിശ്ചയിച്ചിട്ടുള്ളതാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ സംസ്ഥാന നിയമസഭയ്ക്ക് നീക്കം ചെയ്യാൻ. ഇതിൽ ഏതാണ് തെറ്റ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഡി, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളെ സംസ്ഥാന നിയമസഭയ്ക്ക് നീക്കം ചെയ്യാം എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സിവിൽ സർവീസിന്റെ പ്രവർത്തനം അല്ലാത്തത്? ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പിലാക്കൽ, നിയുക്ത നിയമനിർമ്മാണം, ഗവൺമെന്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക, സാമൂഹിക സേവനങ്ങൾ നിർവഹിക്കുന്നു. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗവൺമെന്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക. അടുത്ത ചോദ്യം, വിഷൻ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുള്ള NEGPയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിന്റെ അടുത്ത് എത്തിക്കുക, കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കുക, സൗജന്യ സേവനങ്ങൾ. NEGP national e governance പ്ലാന്റെ വിഷൻ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുള്ള ലക്ഷ്യങ്ങളിൽ താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ് ചോദ്യം. മൂന്നാമത്തേത് തെറ്റാണ്. സൗജന്യ സേവനങ്ങളല്ല, സാധാരണ ജനങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ചെറിയ കോസ്റ്റ് ഈടാക്കുന്നുണ്ട്. സോ ആദ്യത്തെ രണ്ട് പ്രസ്താവനകൾ മാത്രമാണ് ശരി. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ചോദ്യം, Kerala stay of eviction proceedings ആക്ടിന്റെ പ്രാഥമിക ലക്ഷ്യം ഡാഷ് ആയിരുന്നു. കർഷകർക്ക് കാർഷിക സഹായം നൽകാൻ, ജന്മികൾക്ക് ആശ്വാസം നൽകാൻ, കാർഷിക പരിഷ്കാരങ്ങൾ മൂലം ഭൂമി നഷ്ടപ്പെടുന്ന ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ, കുടിയാന്മാർ, കുടികിടപ്പുകാർ, ഭൂമിയിൽ കൃഷി ചെയ്യുന്ന മറ്റു ചില വിഭാഗങ്ങൾ എന്നിവരെ കുടിയൊഴിപ്പിക്കുന്നത് സ്റ്റേ ചെയ്യാൻ. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കുടിയാന്മാർ, കുടികിടപ്പുകാർ, ഭൂമിയിൽ കൃഷി ചെയ്യുന്ന മറ്റു ചില വിഭാഗങ്ങൾ എന്നിവരെ കുടിയൊഴിപ്പിക്കുന്നത് സ്റ്റേ ചെയ്യാൻ. അടുത്ത ചോദ്യം, കുടുംബശ്രീയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? 1997-ലാണ് കുടുംബശ്രീ സ്ഥാപിച്ചത്. സ്ത്രീകൾക്കായി കുടുംബശ്രീക്ക് ത്രിതല NHGS, ADS, CDS സജ്ജീകരണമുണ്ട്. കേരള സർക്കാരിന്റെ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ നടപ്പിലാക്കുന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന സ്ത്രീ ശാക്തീകരണ പരിപാടിയാണ് കുടുംബശ്രീ. ഈ കൊടുത്തേക്കുന്ന മൂന്ന് പ്രസ്താവനകളിൽ ആദ്യത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റായിട്ടുള്ളത്. ബാക്കി രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. സോ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഡാഷിന്റെ അധ്യക്ഷതയിലുള്ള ഒരു നിയമാനുസൃതമല്ലാത്ത സ്വയംഭരണ സ്ഥാപനമാണ്. ആരുടെ അധ്യക്ഷതയിലുള്ളതാണ്? കേരള മുഖ്യമന്ത്രി.
അടുത്ത ചോദ്യം, ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ സംരക്ഷണ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏത് വർഷമാണ്? 2005. The Protection of Women from Domestic Violence Act 2005. അടുത്ത ചോദ്യം, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആര്? പ്രസിഡന്റ്, ഗവർണർ, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഗവർണറാണ്. സ്റ്റേറ്റ് PSCയിലെ ചെയർമാനെയും മെമ്പേഴ്സിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണറാണ്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവിഷ്കരിച്ച കുടുംബശ്രീയുമായി യോജിക്കുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. കുടുംബശ്രീ സംഘടനാ സംവിധാനത്തിലെ അടിസ്ഥാന ഘടകം അയൽക്കൂട്ടങ്ങളാണ്. വാർഡ് തലത്തിൽ ഓരോ അയൽക്കൂട്ടങ്ങളിൽ നിന്നും പ്രതിനിധികളെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്നതാണ് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി. കുടുംബശ്രീ സംവിധാനത്തിലെ അടിത്തറയായ ലഘു സമ്പാദ്യ പദ്ധതിയാണ് മൈക്രോ ഫിനാൻസ് പദ്ധതി. സംസ്ഥാന സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ് കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഇവയെല്ലാം ശരിയായ പ്രസ്താവനകളാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല ഏത്? സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുക, വോട്ടർ പട്ടിക തയ്യാറാക്കുക, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിക്കുക. ഈ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ രണ്ടും മൂന്നും പ്രസ്താവനകൾ മാത്രമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. സംവരണ മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നത് ഡീലിമിറ്റേഷൻ കമ്മീഷനാണ്. സോ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്ത് നോക്കാം. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? സാമൂഹികവൽക്കരണത്തിൻ്റെയും പങ്കാളിത്തത്തിൻ്റെയും പ്രവർത്തനം, സംയോജനത്തിൻ്റെ പ്രവർത്തനം, രാഷ്ട്രീയ അധികാരം പ്രയോഗിക്കുന്നതിൻ്റെ പ്രവർത്തനം. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം, മുകളിൽ പറഞ്ഞവ എല്ലാം. അടുത്ത് നോക്കാം. അക്ഷയയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി അല്ലാത്തത്? വിവരസമ്പന്നരും വിവരദരിദ്രരും തമ്മിലുള്ള വിടവ് നികത്തുക എന്നതാണ് അക്ഷയയുടെ ദൗത്യം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ സർക്കാർ മുതൽ പൗരന്മാർ വരെയുള്ള സേവനങ്ങൾക്ക് അക്ഷയ ഒരു വേദിയാകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ റിക്രൂട്ട്മെന്റ് ഏജൻസിയായി ഇത് പ്രവർത്തിക്കുന്നു. ICT വഴി പൗരന്മാർക്ക് കാര്യക്ഷമമായ, സുതാര്യവും സൗകര്യപ്രദവുമായ സേവനങ്ങൾ അക്ഷയ നൽകുന്നു. ഈ കൊടുത്തിട്ടുള്ളവയിൽ ഓപ്ഷൻ സി ആണ് തെറ്റായ പ്രസ്താവന.
അടുത്തത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ? Justice Antony Dominic, Justice K M Joseph, Justice N Venkatachaliah, Justice M N Pareed. ആരാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ? Justice M N Pareed Pillai. അടുത്തത്, ദേശീയ ഗ്രാമീൺ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പ് നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ? 50, 200, 100, 140. ഏതാണ് ശരിയായ ഓപ്ഷൻ? ഓപ്ഷൻ സി 100 ദിനങ്ങളാണ്. അടുത്തത്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം? 2018. KSSMന്റെ പൂർണ്ണ രൂപം? Kerala Social Security Mission, Kerala Service Social Mission, Kendriya Social Security Mission, Kerala School Security Mission. KSSM എന്നാൽ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ. അടുത്ത ചോദ്യം, കേരള സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ ആസ്ഥാനം? കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട്. ഏതാണ് ശരിയായ ഉത്തരം? Option C Thiruvananthapuram. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട ഒരു വിവരം നൽകുവാൻ സാധിക്കുമോ എന്നത് എത്ര ദിവസത്തിനുള്ളിൽ അപേക്ഷകനെ അറിയിക്കണം? 40 ദിവസത്തിനുള്ളിലാണ് അപേക്ഷകനെ അറിയിക്കേണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ NHRCയെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും എതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കമ്മീഷന് അധികാരമുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ഡോക്ടർ രംഗനാഥ മിശ്ര ആണ്. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്താൻ കമ്മീഷന് അധികാരമുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 1993-ൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം നിലവിൽ വന്ന സ്ഥാപനമാണ്. ഈ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഓപ്ഷൻ എ മാത്രമാണ് തെറ്റായ പ്രസ്താവന. സോ ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ഈ ചോദ്യവും NHRCയുമായി ബന്ധപ്പെട്ടതാണ്. താഴെ പറയുന്നവയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഏത്? മനുഷ്യാവകാശ ലംഘന പരാതിയിൽ അന്വേഷണം നടത്തുക, ജയിൽ സന്ദർശനം, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട ഗവേഷണം നടത്തുക, മനുഷ്യാവകാശ ധ്വംസനം നടത്തിയ സർവീസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടുക. ഈ തന്നിട്ടുള്ള നാല് പ്രസ്താവനകളിൽ ഓപ്ഷൻ ഡി മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. വിവരാവകാശ നിയമം 2005 പ്രകാരം ശരിയായത് കണ്ടെത്തുക. ഈ നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടാകും. വിവരം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അപേക്ഷ ഇംഗ്ലീഷിലോ അപേക്ഷ നൽകുന്ന ആ സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യവിവരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കണം. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ആവശ്യമെങ്കിൽ 10-ൽ കവിയാത്ത അത്രയും എണ്ണം ഇൻഫർമേഷൻ കമ്മീഷണർമാരും ഉണ്ടായിരിക്കും. ഈ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്.
സോ ഓപ്ഷൻ ഡി 1, 3, 4 പ്രസ്താവനകൾ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം, 2005-ൽ നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏത്? ഏതാണ്? MKSS, Mazdoor Kisan Shakti Sangathan. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ: അധ്യക്ഷനും ഒരംഗവും, അധ്യക്ഷനും 4 അംഗങ്ങളും, അധ്യക്ഷനും 2 അംഗങ്ങളും, അധ്യക്ഷനും 3 അംഗങ്ങളും. ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ സി, അധ്യക്ഷനും 2 അംഗങ്ങളും. അടുത്ത ചോദ്യം, ഗവൺമെന്റിന്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ആരിലൂടെയാണ്? ആരിലൂടെയാണ്? ഉദ്യോഗസ്ഥ വൃന്ദം. അടുത്തത്, വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് പ്രചാരണ പരിപാടികൾ അവസാനിപ്പിക്കണം? എത്ര മണിക്കൂർ മുമ്പാണ്? 48 മണിക്കൂർ മുമ്പ് പ്രചാരണ പരിപാടികൾ അവസാനിപ്പിക്കണം. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ നൽകുന്നതിൽ കാലതാമസമുണ്ടായാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഓരോ ദിവസവും ഒടുക്കേണ്ട പിഴ എത്ര രൂപയാണ്? 250 രൂപ. അടുത്തത്, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? പോസ്കോ നിയമപ്രകാരം ബാലൻ എന്നാൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടിയാണ്. പോസ്കോ കുറ്റകൃത്യം ഉടനെ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ 6 മാസം വരെ തടവ് ശിക്ഷ ലഭിക്കും. കെൽസ എന്ന സ്ഥാപനം അതിജീവിതയ്ക്ക് നിയമസഹായം നൽകുന്നു. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. സോ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത് നോക്കാം. 1993-ലെ മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? കറക്റ്റ് ഡേറ്റ് ആണ് ചോദിച്ചേക്കുന്നത്. എന്നാണ്? 1993 October 12. അടുത്തത്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആര്? ജില്ലാ കളക്ടർ. അടുത്തത്, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെ KSDMAയെ സംബന്ധിച്ച താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? കേരള മുഖ്യമന്ത്രിയാണ് KSDMAയുടെ ചെയർമാൻ. നിയമാനുസൃതമല്ലാത്ത അധികാരമുള്ള ഒരു സ്ഥാപനമാണ് KSDMA. KSDMAക്ക് 10 അംഗങ്ങളുണ്ട്. ഈ പറഞ്ഞിരിക്കുന്നവയിൽ 1ഉം 3ഉം മാത്രമാണ് ശരിയായ പ്രസ്താവന. സോ ഓപ്ഷൻ ബി ആണ് ശരിയായത്. 100 ചോദ്യങ്ങളിൽ ബാക്കിയുള്ള ചോദ്യങ്ങളുമായി ഉടനെ വരാം. Thank you.